Noor Al Wafa H R കൺസൾട്ടൻസിയുടെ managing director Akbar Shah. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ കുറച്ച് ആൾക്കാരുടെ ജോബ് നമ്മൾ അനൗൺസ് ചെയ്തിരുന്നു. അതെന്തായിരുന്നു അതിന്റെ ഔട്ട്കം?
ആദ്യം തന്നെ ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. എനിക്കൊരു ചെലവില്ലാതെ ഇത്രയും സി വികൾ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. രണ്ടുപേരെയാണ് നമ്മൾ നേരത്തെ പബ്ലിഷ് ചെയ്തത്. അതിൽ രണ്ടുപേരും നല്ല ആപ്റ്റായിട്ടുള്ള ആൾക്കാരെ നമ്മൾ അപ്പോയിന്റ് ചെയ്തു.
കിട്ടി, അപ്പോയിന്റ് ചെയ്തു. Thank you very much.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, അത് വലിയ സന്തോഷമുള്ള കാര്യമാണ്.
ഓക്കെ ഓക്കെ ഇപ്പോൾ ഉള്ള ആവശ്യമുള്ളത് നമുക്ക് ആദ്യമായിട്ടൊരു എഞ്ചിനീയറിംഗ് കൺസൾട്ടിങ് ഫേമിലേക്കാണ് വേണ്ടത്.
അപ്പൊ ഇപ്പൊ പുതിയതായിട്ട് എത്ര ആൾക്കാർ ആരൊക്കെ?
അതൊരു സീനിയർ അക്കൗണ്ടൻറ്റ്.
ഓക്കെ
അത് ഗൾഫ് എക്സ്പീരിയൻസ് മസ്റ്റാണ്. അതും U A E experience U എയിലുള്ള ആൾക്കാരാണെങ്കിൽ വളരെ നല്ലത്. ഇമ്മീഡിയറ്റ് ജോയിൻ ചെയ്യാൻ പറ്റിയ ആളായിരിക്കണം.
ഓക്കെ
രണ്ട് വേണ്ടത് തദ്ബീർ സെൻറ്ററിലേക്കുള്ള ഒരു അക്കൗണ്ടൻ്റാണ്, ഗവൺമെൻറ് സർവീസ്.
അത് ഗവൺമെന്റ് സർവീസ്.
അത് ആ സെയിം ഫീൽഡിൽ ഗവൺമെൻറ് സർവീസിൽ ടൈപ്പിംഗ് സെൻറ്ററുകളിലോ അല്ലെങ്കിൽ ആമറിലോ ഒക്കെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളെയാണ് വേണ്ടത്. മൂന്നാമത് നമുക്കൊരു അക്കൗണ്ടൻറ്റ് കൂടെ വേണം. അത് നമ്മുടെ ടൈപ്പിംഗ് സെൻറ്ററിലേക്കുള്ള അക്കൗണ്ടൻ്റാണ്. അത് നോർമൽ അക്കൗണ്ടൻറ്റ്. ഇപ്പോൾ മൂന്ന് വേക്കൻസിയാണ് ഇപ്പം നിലവിലുള്ളത്.
നിങ്ങൾ ആരെങ്കിലും ഈ പറഞ്ഞ മൂന്ന് അക്കൗണ്ടന്റ് പോസ്റ്റിലേക്ക് എലിജിബിൾ ആണ്, എക്സ്പീരിയൻസ്ഡ് ആണ്, എക്സ്പെർട്ട് ആണെന്ന് തോന്നുകയാണെങ്കിൽ ഈ ഒരു ഇമെയിൽ അഡ്രസ്സിലേക്കോ ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്കോ നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കുക. Muneer Al Wafa with love.
Thank you.